ചേന്നര വി.വി.യു.പി സ്കൂൾ അതിന്റെ 108-ാമത് വാർഷികം ഗംഭീരമായി ആഘോഷിക്കാനൊരുങ്ങുകയാണ്. വാർഷികാഘോഷവേദിയിൽ അവതരിപ്പിക്കുന്നതിനായാണ് പ്രത്യേക ഗാനം തയ്യാറാക്കിയത്. ഗാനത്തിന്റെ റിലീസിംഗും വാർഷിക ലോഗോയുടെ പ്രകാശനവും സ്കൂളിൽ നടന്നു. ലോഗോ പ്രകാശനം മംഗലം പഞ്ചായത്ത് അംഗം ആർ. ഷിനാബ് വാർഷികാഘോഷ സംഘാടക സമിതി കൺവീനർ കെ.ജി. ബെന്നിക്ക് നൽകി നിർവഹിച്ചു. രണ്ടു ഗാനങ്ങളാണ് വാർഷികത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയിട്ടുള്ളത്. ഗാനം റിലീസിംഗ് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ സലീം കെ ബാലന് നൽകി പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ ജമാൽ ചേന്നര നിർവഹിച്ചു. സ്കൂളിലെ ചിത്രകലാധ്യാപകനായ അരുണാണ് ലോഗോ തയ്യാറാക്കിയത്. അധ്യാപകരും സ്കൂളിലെ മറ്റു ജീവനക്കാരും ചേർന്ന് സ്കൂളിലൊരുക്കിയ ടെലിവിഷന്റെ സ്വിച്ച് ഓൺ കർമ്മം പഞ്ചായത്ത് അംഗം ആർ. ഷിനാബ് നിർവഹിച്ചു. പ്രധാന അധ്യാപിക ആർ. ഗിരിജ ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി 5 മുതൽ വിവിധ ദിവസങ്ങളിലായാണ് വാർഷിക പരിപാടികൾ നടക്കുക. സംഘാടക സമിതി ചെയർപേഴ്സൺ ടി.സി. നൂർജഹാൻ അധ്യക്ഷത വഹിച്ചു. വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാരായ ടി.എൻ. ഷാജി, കെ.വി. സുരേന്ദ്രൻ മാസ്റ്റർ, പി.കെ.സി. സക്കീർ, റഹീം, ജമാൽ ചേന്നര, ഒഎസ്എ പ്രതിനിധി ഗോപിനാഥ് ചേന്നര, publicity convener Trivikraman master, programme committee convener N Najmuddin എന്നിവർ സംസാരിച്ചു. PTA അംഗങ്ങളായ നൌഷാദ്, റസീന, ഹഫ്സത്ത്, MTA അംഗങ്ങളായ സുലേഖ, മുംതാസ് എന്നിവർ പങ്കെടുത്തു.
ജന്മാന്തരപുണ്യം ജഗദീശ സത്യസ്വരൂപാമി ഞങ്ങളിൽ കർണക്കൊടലായിട്ടവരുക വീര്യം.
എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
ഒരു മഹനീയമായ ചടങ്ങിലേക്ക് എല്ലാവരെയും, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും.
മാഷ് വിശദമായിട്ട് പറഞ്ഞു ഇന്നെന്താ ചടങ്ങ് നടക്കുന്നതൊക്കെ. ഇനി ഞാനായിട്ട് അത് ഒന്നുകൂടി വിശദീകരിക്കുന്നില്ല. നിങ്ങളിവിടെ ഈ വെയിലത്ത് വെയിലിപ്പോ വരും. അപ്പൊ നിങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് നമ്മൾ ഈ ചടങ്ങിലേക്ക് തന്നെ ആദ്യമായിട്ട് വേഗം കടക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട HM Girija ടീച്ചറാണ്.
ചേന്നര മണ്ണിൽ തെളിഞ്ഞൊരു ദീപം, വിദ്യയുടെ വഴികൾ കാണിച്ച ദീപം. 108 വർഷങ്ങൾ കാത്തൊരു സ്വപ്നം, VVUP ഞങ്ങളുടെ അഭിമാനം.
ഈ ഗാനം AI എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് AI? എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന അതിനൂതന ടെക്നോളജിയിൽ ചിട്ടപ്പെടുത്തിയ ഗാനമാണ്. സത്യം പറഞ്ഞ ഈ വരി എഴുതിയത് AI ആണ്. ഈ ഗാനം ചിട്ടപ്പെടുത്തിയത് AI ആണ്. ഈ ഗാനത്തിന്റെ മ്യൂസിക് AI ആണ്. ഈ ഗാനത്തിന് എല്ലാം എല്ലാം ആരാണ്? AI. അപ്പം AI എന്ന നൂതന സാങ്കേതിക വിദ്യ, AI മാത്രമല്ല, ഏത് സാങ്കേതിക വിദ്യകളെയും നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഉപയോഗപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.
എന്നും ഓർമ്മിക്കുമാറാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
HM Girija teacher, ഈ സദസ്സലങ്കൃതമാക്കിയ ഒട്ടനധികങ്ങളായ വിദ്യാർത്ഥികളെ, ഇതിന് നമ്മൾ
ഈ പരിപാടിയിൽ പങ്കെടുത്തത് എന്ന് ഉള്ള ആഹ്ലാദം നിങ്ങൾ മുമ്പിൽ പങ്കുവെക്കുന്നു. നമ്മളെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി ചേർന്ന് നടന്നാൽ ഈ സ്കൂളിൽ മാത്രമല്ല, നിങ്ങൾ വലുതായി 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 പോകുമ്പോൾ നിങ്ങൾ എവിടെയെല്ലാം എത്തുന്നുവോ അവിടെയെല്ലാം തന്നെ നിങ്ങളുടെ
നമ്മുടെ PTA പ്രസിഡന്റും ഈ സംഘാടക സമിതിയുടെ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ശ്രീമതി നൂർജഹാൻ.
സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘം നടത്തുന്ന സുരക്ഷാ പരിശീലനം, ആധുനിക കാലത്ത്, വർത്തമാനകാലത്ത് ഏറ്റവും പ്രസക്തിയുള്ള സെൽഫ് ഡിഫൻസ് ടെക്നിക്കുകളെല്ലാം രക്ഷിതാക്കൾക്കും പെൺകുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുന്ന സുരക്ഷാ പരിശീലനം, അതുപോലെ തന്നെ മാതൃ ശിശു ബന്ധം കൂടുതൽ ദൃഢമാക്കുന്ന തരത്തിലുള്ള മെഹന്തി ഫെസ്റ്റ്, കുട്ടികളുടെ കലാപരിപാടികൾ, സ്പോൺസേഡ് പ്രോഗ്രാം തുടങ്ങി ഒട്ടനവധി വ്യത്യസ്തമായ പരിപാടികളാണ് ഈ 4 ദിവസവും നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. എല്ലാ പരിപാടികളും വിജയിപ്പിക്കുന്നതിന് വേണ്ടി OSA, SSG, PTA എല്ലാ ഏജൻസികളും എളിമയോടുകൂടി ആസൂത്രിതമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Media news, Tirur.